ക്രിസ്മസിന് ഡക്ക് റോസ്റ്റും ചിക്കൻ റോസ്റ്റും ഒക്കെ ഭയങ്കര കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ Turkey Roast നമുക്ക് അത്ര പരിചയമുള്ളൊരു കാര്യമല്ല. എന്നോട് പലരും പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ടർക്കിൻ്റെ മീറ്റ് ഭയങ്കര ഹാർഡല്ലേ, അത് ഉണ്ടാക്കാൻ ഭയങ്കര ഡിഫിക്കൽട്ട് അല്ലേ, അത് എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല എന്നൊക്കെയാണ്. ഇന്ന് ഈ ക്രിസ്മസിന് നമുക്ക് നല്ലൊരു ബട്ടറി സോഫ്റ്റ് ആയിട്ട് സൂപ്പർ ഈസി ആയിട്ടുള്ളൊരു Turkey Roast ഉണ്ടാക്കാം. നോക്കിയാലോ? പോരെ. ടർക്കി ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും നമ്മൾക്കൊന്ന് ടിഷ്യൂ വെച്ചിട്ട് ഉള്ള മോയ്സ്ചർ എല്ലാം ഒന്ന് ഒപ്പിക്കളയാം. നല്ല ക്ലീനാക്കി ഡ്രൈ ആക്കി എടുക്കണം. ഇത് ഏകദേശം ഒരു സെവൻ കിലോ വരും ഈ ടർക്കി. അപ്പൊ ഇനി നമുക്ക് നല്ലൊരു മാരിനേഡ് ഉണ്ടാക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഗാർലിക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ഗാർലിക്കിന്റെ ഫ്ലേവർ. ഈ ഒലിവ് ഓയിലിൽ ഗാർലിക് സോട്ട് ചെയ്യുമ്പോഴേ ഇതിൻ്റെ ആ ഒരു കുത്തൊക്കെ പോയിട്ട് നല്ല ഒരു മൈൽഡ് ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലേവർ വരും. അത് നമ്മുടെ ടർക്കീനെ സൂപ്പർ ടേസ്റ്റി ആക്കും. അപ്പം വെളുത്തുള്ളി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്, ആ ഒരു കുത്തൊക്കെ പോയിട്ട്. ഇനി ഇത് ചൂടോടുകൂടി മിക്സിയിൽ കൊണ്ടുപോയിടരുത്, കുറച്ച് നേരം തണുക്കാൻ വേണ്ടി വെക്കണം. നമ്മുടെ ഗാർലിക് നന്നായിട്ട് തണുത്തു. നമുക്ക് ഇതിന് പേസ്റ്റ് ആക്കാം. അപ്പം മാരിനേഡിന് വേണ്ടിയിട്ട് ഗാർലിക്കും അതിലുള്ള ആ ഒലിവ് ഓയിലും കൂടി നമുക്കിതിലേക്ക്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇത്രമാത്രം ബട്ടർ വേണമെന്നുള്ളത്. ഇത്രമാത്രം ബട്ടർ വേണം, കാരണം നമ്മുടെ ടർക്കിക്ക് നല്ല മീറ്റുണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇത് നല്ല ബട്ടറി സോഫ്റ്റ് ആയിട്ട് വരണമെങ്കിൽ ഇത്രമാത്രം ബട്ടർ വേണം. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടി. ഇവിടെ നമ്മൾ ചേർക്കുന്നത് മുളക് പൊടിയല്ല, ഇത് പാപ്രിക്ക ആണ്. പാപ്രിക്ക എന്ന് പറഞ്ഞാൽ മുളക് പൊടി പോലെ തന്നെ, പക്ഷെ കുറച്ച് എരിവ് കുറഞ്ഞ മൈൽഡായിട്ടുള്ള ഫ്ലേവറുള്ള, സാധാരണ മുളക് പൊടിയേക്കാളും നല്ല കളർ തരും, പിന്നെ ഒരു നല്ലൊരു ഫ്ലേവറും. നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം, ഒരു രണ്ട് സ്പൂൺ ബ്രൗൺ ഷുഗർ. ഇനി ഈ മാരിനേഡിന് നല്ലൊരു ക്രിസ്മസി ഫ്ലേവർ കൊടുക്കാനും ഒരു പഞ്ച് കൊടുക്കാനുമായിട്ട് ഓറഞ്ചിന്റെ സ്കിൻ മാത്രം, അതിന് താഴേക്ക് വൈറ്റ് ആയിട്ടുള്ളൊരു പോർഷൻ ഉണ്ടാവും, അത് ഇടാൻ പാടില്ല. അതിട്ട് കഴിഞ്ഞാൽ ഈ ഫുൾ സാധനം കഴിച്ചു പോകും. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് കൊണ്ടുവരാം. അപ്പം നമ്മുടെ മാരിനേഡ് റെഡിയായി. ദാ ഇതിൻ്റെ കുറച്ച് പാസ്ലി നമുക്ക് ചോപ്പ് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് മാരിനേറ്റ് ചെയ്യാം. അപ്പൊ മാരിനേറ്റ് ചെയ്യാൻ പോവാ. നമ്മൾ ചിക്കനൊക്കെ ചെയ്യണ പോലെ ഇത് സ്കോർ ചെയ്യോ കട്ട് ചെയ്യോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളിത് അകത്തും ഇതിൻ്റെ പുറത്തും ഈ മാരിനേഡ് നന്നായിട്ട് തേച്ച് കൊടുക്കും. പിന്നെ അതുപോലെ ഇതിൻ്റെ സ്കിന്നിൻ്റെ ഉള്ളിൽ കൂടി ഇതിങ്ങനെ ഇൻസേർട്ട് ചെയ്തിട്ട് പതുക്കെ എല്ലാ സൈഡിലും സ്പ്രെഡ് ചെയ്തിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്യും. അപ്പം നമ്മളിതിൻ്റെ സ്കിന്നിൽ ഇങ്ങനെ ഫിംഗർ വെച്ചിട്ട് ചെറിയ പോക്കറ്റ്സ് ഉണ്ടാക്കാം. സ്പൂൺ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇതുപോലെ പോക്കറ്റ്സ് ഉണ്ടാക്കി ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിങ്ങനെ പതുക്കെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അങ്ങേ അറ്റം വരെ നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഈ ടർക്കിൻ്റെ വയറിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് നമ്മുടെ ജസ്റ്റ് എടുത്ത ഓറഞ്ച് ഉണ്ടല്ലോ, ആ ഓറഞ്ചും ഒന്ന് രണ്ട് ക്യാരറ്റ്സും റോസ്മേരിയും പിന്നെ അതുപോലെ തൈമും കൂടി വെക്കാം. അവനിലിരുന്നിട്ട് സ്ലോ റോസ്റ്റ് ചെയ്യുമ്പം ഇതിൻ്റെ ആ ഒരു നല്ല സ്മെല്ലും എല്ലാം തന്നെ അതിൻ്റെ ആ മീറ്റിൻ്റെ ഉള്ളിലേക്ക് അബ്സോർബ്ഡ് ആവും. So that will give you a final product which is extremely flavourful. അപ്പോൾ നമുക്കിതിൻ്റെ ഈ ടർക്കിൻ്റെ രണ്ട് കാലും ടൈ ചെയ്യാം. കോട്ടൺ ത്രെഡ് മാത്രമേ നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ പാടുള്ളൂ. വെള്ളത്തിൽ മുക്കിയിട്ട് നന്നായിട്ട് സോക്ക് ചെയ്തിട്ട് മാത്രമേ വെക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അവനിൽ അത് കത്തിക്കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കിത് ഓവർ നൈറ്റ് ഇനി നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കാൻ പോവാം. ഓക്കെ, അങ്ങനെ ഓവർനൈറ്റ് മാരിനേറ്റഡ് ആയി നല്ല ടെൻഡറായിട്ട് വന്ന നമ്മുടെ ടർക്കി റെഡിയായി. നമുക്ക് തുറന്ന് നോക്കാം. നമ്മൾ ടർക്കി വെക്കുന്നതിന് മുന്നേ ഈ സെലറി സ്റ്റിക്സ് നമുക്കിതിലൊന്ന് ലെയർ ചെയ്യാം. അതിൻ്റെ കൂടെ വാഷ് ചെയ്ത് വെച്ചേക്കുന്ന ക്യാരറ്റ്സ് കൂടി വയ്ക്കാം. നമ്മുടെ ടർക്കീൻ്റെ താഴത്തെ ഭാഗം കരിഞ്ഞു പിടിക്കാതിരിക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി ഇന്നലത്തെ ബാക്കിയുള്ള മാരിനേഡ് വെച്ചിട്ട് നമ്മളിത് ഫുള്ളായിട്ടൊന്ന് ബ്രഷ് ചെയ്യും. നേരെ അവനിലേക്ക് ബേക്ക് ചെയ്യാൻ വെക്കും. മിക്കവരുടെയും ഈ ടർക്കി റോസ്റ്റിനെ പറ്റിയുള്ള കൺസേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീറ്റ് ഭയങ്കര ഹാർഡായി പോകും എന്നുള്ളതാണ്. അത് അവോയ്ഡ് ചെയ്ത് ബട്ടറി സോഫ്റ്റായിട്ട് നമ്മുടെ Turkey Roast കിട്ടാനായിട്ട് ബട്ടർ നന്നായിട്ട് മെൽറ്റ് ചെയ്തിട്ട് കോട്ടൺ ക്ലോത്ത് ഉണ്ടല്ലോ, ബട്ടറിൽ ഒന്ന് മുക്കി ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. നമ്മുടെ ടർക്കീനെ നന്നായിട്ട് കവർ ചെയ്തിടുക. എന്നിട്ടായിരിക്കും നമ്മൾ ബേക്ക് ചെയ്യാൻ വെക്കുക. അപ്പോൾ അവൻ നമ്മുടെ വൺ എയ്റ്റി ഡിഗ്രീസിൽ പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട്. One to one and half hour ആണ് ഇതിൻ്റെ ബേക്കിംഗ് ടൈം വരിക. നോക്കാം. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കൂടുമ്പോഴേ നമ്മൾ ഈ ബട്ടർ ഒന്ന് പതുക്കെ ബ്രഷ് ചെയ്ത് കൊടുക്കണം. കാരണം അവനിലെ ചൂട് കൊണ്ട് ഈ ക്ലോത്ത്, ഈ ചീസ് ക്ലോത്ത് ഒന്ന് ഡ്രൈ ഔട്ടായി പോയേക്കാം. നമ്മളിത് ഡ്രൈ ആയി പോകാൻ സമ്മതിക്കരുത്. ഇതെപ്പോഴും നല്ല ബട്ടറി ആയിരിക്കണം. നമുക്കൊന്ന് പതുക്കെ ഓപ്പൺ ചെയ്ത് നോക്കാം. സൂപ്പർ സോഫ്റ്റ്, ഒട്ടും ബ്ലാൻഡ് അല്ല. മീറ്റിൻ്റെ ഓരോ പോർഷനിലും ആ ഒരു എരിവും ചെറിയൊരു ഓറഞ്ചിൻ്റെ ഫ്ലേവറും നമ്മുടെ ആ ഒരു മാരിനേഷൻ്റെ കംപ്ലീറ്റ് ഫ്ലേവർ കിട്ടിയിട്ടുണ്ട്. And it's so juicy. അപ്പോൾ നിങ്ങൾ എല്ലാ കൊല്ലവും കണ്ടുപഴകിയ ക്രിസ്മസ് ഡിഷസിൻ്റെ ഇടയിൽ ഒരു വെറൈറ്റി ആയിട്ട് ഇത്തവണ നമുക്ക് ഈ ക്രിസ്മസിൻ്റെ Turkey Roast ഒന്ന് ട്രൈ ചെയ്യാം. നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഇഷ്ടപ്പെടും. It is super easy and super buttery. So merry Christmas.